إن الله عليم خبير. മനുഷ്യരെ, നിങ്ങളെ നാം ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നും ആണ് സൃഷ്ടിച്ചത്. നിങ്ങളെ
മനസ്സിലാക്കിയിരുന്നത് കുർബാന കണ്ടിട്ടായിരുന്നില്ല. ഹൈന്ദവ മതവിശ്വാസം മനസ്സിലാക്കിയിരുന്നത് ഭഗവത്ഗീത വായിച്ചിട്ടൊന്നും ആയിരുന്നില്ല. പരസ്പരമുള്ള ആശയ കൈമാറ്റങ്ങളിലൂടെ, ഒരുമിച്ചിട്ടുള്ള സഹവാസങ്ങളിലൂടെ, ഒരു വീട്ടിലുള്ള ജീവിതത്തിലൂടെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു കാലം ഉണ്ടായിരുന്നു നമുക്കന്ന്. മുസ്ലിമായ ഉമ്മയുടെ മുലപ്പാല് കുടിച്ച് വളർന്ന ഹിന്ദുവായ ദൈവിക ദർശനം എന്ന് പറയുന്നത്. തീർച്ചയായും ആരാധനകൾക്ക് വലിയ സ്ഥാനമുണ്ട്, അനുഷ്ഠാനങ്ങൾക്ക് വലിയ സ്ഥാനമുണ്ട്. പക്ഷേ ആരാധന അനുഷ്ഠാനങ്ങൾ നിർവഹിക്കുകയും മനുഷ്യനെ അവഗണിക്കുകയും ചെയ്തുകൊണ്ട് ദൈവത്തിലേക്ക് അങ്ങ് അടുത്തു കളയാമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ മൗഢ്യമാണ് എന്നാണ് വിശുദ്ധ വേദഗ്രന്ഥവും പ്രവാചകന്മാരും പഠിപ്പിക്കുന്നത്. മനുഷ്യനെ കണ്ടെത്താൻ കഴിയണം, മനുഷ്യനിലേക്ക് അടുക്കാൻ കഴിയണം, മനുഷ്യനെ പരിഗണിക്കാൻ കഴിയണം. ഈ മനുഷ്യപ്പറ്റാണ് നമ്മുടെ നാട്ടിൽ നിന്ന് വളരെ വേഗത്തിൽ കടലെടുത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. പരസ്പരം സഹായിക്കാനുള്ള മനസ്ഥിതി, പരസ്പരം ഒരുമിച്ചിരിക്കാനുള്ള ഒരു മനസ്സ്, സഹായിക്കാനുള്ള ഒരു മനസ്സ്. പ്രിയമുള്ളവരെ, മുമ്പ് കാലങ്ങളിൽ നമുക്കൊരു പാരമ്പര്യം ഉണ്ടായിരുന്നു, നമുക്ക് ഒരു പൈതൃകമുണ്ടായിരുന്നു. അത് ഇന്നത്തേതുപോലെ മനുഷ്യനെ അകറ്റി നിർത്തുന്ന ഒരു പാരമ്പര്യമല്ല. മനുഷ്യനെ തട്ടുതട്ടാക്കി തിരിച്ച് തിരിച്ച് മനുഷ്യനെ മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ കള്ളികോളങ്ങളിലാക്കി തിരിച്ച് അന്യനാക്കാൻ വേണ്ടി ശ്രമിച്ച ഒരു പൈതൃകമായിരുന്നില്ല നമ്മുടെ. ഇതിപ്പോ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടക്കുന്നത്. അന്യനെ സൃഷ്ടിക്കാൻ, അപരന്മാരെ സൃഷ്ടിക്കാൻ, പരസ്പരം ശാസ്ത്രവും സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ വളരെ കാര്യമായി നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപരന്മാരെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള
ഈ ഇഫ്താർ പ്രോഗ്രാമിൽ സൗഹൃദ സന്ദേശം നൽകുന്നതിനായി ഇഫ്താർ സന്ദേശം നൽകുന്നതിനായി ജമാഅത്തെ ഇസ്ലാമി.